Olivia ഡിസൈൻസിന് എഗെയിൻസ്റ്റായിട്ട് വീഡിയോ ഇട്ട യൂട്യൂബേഴ്സിന് strike കൊടുക്കുകയും ഓരോ ചാനലായി പൂട്ടിക്കുകയുമാണ് ഒലീവിയയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഒലീവിയയിലെ അച്ചുവിൻ്റെയും സിബിയുടെയും ഫോട്ടോകൾ തമ്പനയിലായോ വീഡിയോ ആയോ ചെയ്തിട്ടവരുടെ ചാനലാണ് ഇവർ strike അടിച്ച് പൂട്ടിക്കുന്നത്. ഒന്നുകിൽ സ്വമേധയാ മാപ്പ് പറഞ്ഞ് വീഡിയോകൾ ഡിലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങൾ strike തന്നോളാം. ഇതാണ് ഇപ്പോഴത്തെ ഇവരുടെ നയം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അച്ചു ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഒലീവിയക്ക് എഗെയിൻസ്റ്റായിട്ട് ചെയ്ത വീഡിയോകളൊക്കെ മുക്കിപ്പോകുന്നു, ഇപ്പോൾ അവയൊന്നും ആരുടെയും ചാനലിൽ കാണുന്നില്ല, എന്തു സംഭവിച്ചു? ശരിയാണ്, പലരും ഒലീവിയക്ക് എഗെയിൻസ്റ്റായിട്ട് ചെയ്ത വീഡിയോകളൊക്കെ ഒഴിവാക്കുകയോ അതല്ലെങ്കിൽ പ്രൈവറ്റാക്കി വെക്കുകയോ ചെയ്തിട്ടുണ്ട്. ഒലീവിയക്കെതിരെ തെറ്റിദ്ധാരണയുടെ പുറത്ത് ചെയ്ത വീഡിയോകളാണിതെന്നും അതിൽ യാതൊരു കഴമ്പുമില്ലായിരുന്നെന്നും ഒലീവിയയുടെ മേൽ കരിവാരിത്തേക്കാൻ മറ്റാരോ ബോധപൂർവം ശ്രമിച്ചതാണെന്നും ഒലീവിയയുടെ സത്യസന്ധത മനസ്സിലാക്കി ഖേദത്തോടെ സ്വമേധയാ ഓരോരുത്തരും വീഡിയോകൾ ഒഴിവാക്കി എന്നാണോ നിങ്ങൾ ധരിക്കുന്നത്? ഒലീവിയക്കെതിരെ വീഡിയോ ചെയ്ത പല യൂട്യൂബേഴ്സിനും ഒലീവിയയുടെ ടീം വാൺ ചെയ്തിരുന്നു, നിങ്ങൾ ഞങ്ങൾക്കെതിരെ ചെയ്ത വീഡിയോകൾ ഒഴിവാക്കാത്ത പക്ഷം ഞങ്ങൾ അതിൻ്റെ മേൽ മുന്നോട്ട് പോകുകയും നിങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം അതികഠോരമായിരിക്കുകയും ചെയ്യുമെന്ന് അവർ വാൺ ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും അറിയാത്ത ചെറുകിട ചാനലുകൾക്ക് ഇവർ പണി കൊടുക്കുന്നു. ഇപ്പം പലരുടെയും വീഡിയോകൾക്ക് strike കൊടുത്ത് ചാനൽ വരെ ഇല്ലാതായ അവസ്ഥ വന്നിട്ടുണ്ട്. അച്ചു, നിങ്ങളുടെ സത്യസന്ധത മനസ്സിലാക്കി ആരും വീഡിയോ ഡിലീറ്റ് ചെയ്തതല്ല. പലരുടെയും അന്നമാണ് യൂട്യൂബ് ചാനൽ. അവർക്ക് നിങ്ങളെപ്പോലെ രണ്ടും മൂന്നും തലമുറ ജീവിക്കാനുള്ള സ്വത്തുക്കളൊന്നും കാണില്ല. മന്ത്രിമാരുടെയോ രാഷ്ട്രീയക്കാരുടെയോ സപ്പോർട്ടും കാണില്ല. അവരുടെ അന്നം മുട്ടാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ നീചത്വം തുറന്നു കാട്ടിയ വീഡിയോകൾ മനസ്സില്ലാ മനസ്സോടെ എടുത്തു മാറ്റേണ്ടി വന്നത്. അത് നിങ്ങളുടെ വിജയമാണെന്ന് കരുതേണ്ട. കേരളത്തിലെ ഏകദേശ ജനങ്ങൾ നിങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി എത്ര കണ്ടു വെളുപ്പിക്കാൻ ശ്രമിച്ചാലും അതിനൊരു പരിധി കാണും. എല്ലാത്തിനെയും പണത്തിൻ്റെ ശക്തിയിൽ കീഴ്പ്പെടുത്താമെന്ന് നിങ്ങൾ കരുതരുത്. പണത്തിന് സ്വാധീനിക്കാത്ത ഒരു ശക്തിയുള്ള കാര്യം അച്ചു മറന്നു പോവേണ്ട. ആർക്കെങ്കിലും ഒലീവിയയുടെ ഭാഗത്ത് നിന്ന് strike കിട്ടിയിട്ടുണ്ടെങ്കിൽ സെഫീന ബീബിയുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അവർ നിങ്ങളെ സഹായിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അച്ചുവിൻ്റെയും സിബിയുടെയോ ഫോട്ടോ വെച്ച് ആരെങ്കിലും വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലോ തമ്പനയിൽ ഇട്ടിട്ടുണ്ടെങ്കിലോ അത് എത്രയും പെട്ടെന്ന് പ്രൈവറ്റ് ആക്കി മാറ്റുകയോ ഡിലീറ്റ് ചെയ്യുകയോ ചെയ്യുക. ഒലീവിയക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ആരെങ്കിലും വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ അവരുടെ ഫേസ് റിവീൽ ചെയ്യാതിരിക്കുകയോ ഫേസ് ബ്ലർ ചെയ്യുകയോ ചെയ്യുക.